Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ Video എന്താണെന്ന് കഴിഞ്ഞ Video കണ്ടവർക്ക് മനസ്സിലാവും, ഇല്ലാത്തവർക്ക് വേണ്ടി പറയാണ്. നമ്മൾ Tamilnadu ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആൻഡ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് നമ്മളിവിടെ താമസിച്ചതിൻ്റെ വിശേഷങ്ങളാണ്. നമ്മൾ ഒരു ദിവസം പ്ലാൻ ചെയ്ത് പോയതാണ്. ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അതായത് നമ്മൾ 2 ദിവസം അവിടെ Stay ചെയ്തു. ഒരു ദിവസം പ്ലാൻ ചെയ്ത് 2 ദിവസം Stay ചെയ്തു. ഇതാണ് നമുക്ക് കിട്ടിയ ബെഡ്റൂം. I mean നമ്മൾ ബുക്ക് ചെയ്ത റൂം. ഇവിടെ നല്ലൊരു സ്പേഷ്യസ് ആയിട്ടൊരു ബെഡ്റൂം, ഒരു കബോർഡ്, രണ്ട് എന്താ പറയുക മിറേഴ്സും കുഞ്ഞൊരു ബാൽക്കണിയും നല്ല നീറ്റായിട്ടുള്ള വാഷ്റൂമും ഒക്കെ ഉള്ളൊരു അടിപൊളി റൂമാണ് കിട്ടിയത്. ആൻഡ് നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് 2 പേർക്ക് കോംപ്ലിമെൻ്ററി ഫുഡ് ഉണ്ടാവും. ആൻഡ് അഫോർഡബിൾ ആയിട്ടൊരു റൂം. നിങ്ങൾ Tamilnadu ടിലോട്ട് വരണമെങ്കിൽ ഒരു ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഹോട്ടലും കൂടെയാണ് ഈ Hotel.
ഹായ്. അപ്പോൾ നമ്മൾ തിരിച്ച് എവിടെ എത്തി, ഹോട്ടലിലെത്തി. ഇപ്പോൾ ഞങ്ങൾ റൂമൊക്കെ എടുത്ത് ഇവിടെ വന്ന് ഇവിടെ വന്നിരിക്കുകയാണ്. പപ്പയ്ക്കൊരു മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അതിനാണ് മെയിനായിട്ട് വന്നത്. പപ്പ അതിന് പോയി, ഞങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ റൂം. ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് വലുതായിട്ടൊന്നുമില്ല, അത്യാവശ്യം നല്ല റൂമാണ്. അപ്പം എന്തായാലും ഇനി ഫുഡ് ചെയ്യണം. ഫുഡൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ കൊണ്ടുവരും, കഴിക്കണം. ഹായ്. അപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ മാറി വേറൊരു സ്ഥലത്തെത്തി നിൽക്കുകയാണ്. ഇവിടെ മഴയുണ്ട് കേട്ടാ. ഇപ്പം മഴ പെയ്യണുണ്ട്, എത്തൂല. അപ്പം മഴ പെയ്യുന്നുണ്ട്. ഇത് ഒരു ടൗണാണ്, Nagercoil ആണ് സ്ഥലം. നമുക്കിവിടെ അറിയാലോ, ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. മല്ലൂസ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അറിയാമായിരിക്കും അല്ലേ. നമ്മുടെ സ്ഥലത്തുനിന്ന് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും വേറൊരു ഫീലിംഗ് ആണ്. ആൻഡ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്, നമ്മൾ വരണ വഴി ഫുൾ ഇങ്ങനെ രണ്ട് സൈഡിലും വെള്ളമൊക്കെ ഉണ്ടാവും, റോഡോട് ചേർന്ന്. പക്ഷെ നമ്മുടെ സ്ഥലത്താണ് ഇങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെന്താ നമ്മൾ നോക്കുകയാണെങ്കിൽ, പിന്നെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ Trivandrum and Kerala I think എല്ലാവരും മാസ്ക് ഒക്കെ യൂസ് ചെയ്ത് ഭയങ്കര സെക്യൂർഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷെ ഇവിടെ ഒട്ടുമല്ല. ആൻഡ് ബോർഡർ സ്ഥലമൊക്കെ ഒട്ടുമില്ല. ഉണ്ട് കേട്ടോ. ഇത് ബാക്ക് സൈഡിലെ റൂമാണ്. ആൻഡ് താഴെ ഈ കാണുന്ന അവിടെ കാർ പാർക്കിംഗ് ആണ് ഈ സൈഡിൽ. അങ്ങനെ ഞങ്ങളെപ്പോൾ വന്നാലും ഇവിടെയാണ് താമസിക്കാറ് കൂടുതലും. എനിക്ക് ഇവിടെയാണ് ഇഷ്ടം. ആൻഡ് മുകളിൽ പോവുകയാണെങ്കിൽ ഞാൻ കാണിച്ച ഇവിടെ സ്വിമ്മിങ് പൂൾ ജിമ്മെല്ലാം ഉണ്ട്. അങ്ങനെ റൂമൊക്കെ അടിപൊളിയാണ്. അമ്മ ഉറങ്ങുകയാണ്. ഇപ്പം ഞാനും ഇനി അകത്ത് പോയി കുറച്ച് റെസ്റ്റ് എടുക്കാം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചു ഓക്കെ എങ്കിൽ ഒരു കുഞ്ഞു ബിറ്റൂടെ എടുത്ത് വെക്കാമെന്ന്. അപ്പം അങ്ങനെ ഇതാ നോക്ക്, ഞാനിപ്പം ആ ഒരു ബിറ്റ് എടുത്തിട്ട് അകത്തേപ്പം മഴ നിന്നതാണേ. ഇപ്പൊ നോക്ക് നല്ല മഴ. അവിടെ ഒന്നും മഴയില്ലാത്തോണ്ടായിരിക്കും ഇവിടെ വന്നപ്പോ കറക്റ്റാ മഴ. നല്ല മഴയുണ്ട് കേട്ടാ. വിചാരിക്കും പോലത്തെ ചെറിയ മഴയൊന്നുമല്ല, നല്ല വലിയ മഴയാണ്. ഇപ്പൊ ഇങ്ങനെ കാണുമ്പോ അറിയില്ല, പക്ഷെ നല്ല അത്യാവശ്യം നല്ല വലിയ മഴയാണ്. ചെറിയ കാറ്റൊക്കെ ഉണ്ട്, ചെറിയ കാറ്റ്, വലിയ കാറ്റല്ല, ചെറിയ കാറ്റാണ്. പറ്റുമെങ്കിൽ ഒന്ന് പുറത്തൊക്കെ പോകണമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഈ മഴ കാരണം മിക്കവാറും അതൊക്കെ കൊളാവാനാണ് ചാൻസ്. നോക്കാം, മഴ കുറവാണെങ്കിൽ പോവാം അല്ലേ. ഞാൻ കിറ്റിതാ ഇവിടെ ഉണ്ട്.
കൈ താഴ്ത്തിറി, അവൾ കൈ താഴ്ത്തി കാണിച്ചില്ല. കൈ താഴ്ത്ത്, മുഖത്തിന്റെ എക്സ്പ്രഷനാണ് കാണേണ്ടത്. അപ്പോൾ ഞങ്ങള് കന്യാകുമാരിയൊക്കെ പോയിട്ട് വന്നു. അതിൻ്റെ വീഡിയോസൊക്കെ കണ്ടില്ല. ഒന്നും അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. ജസ്റ്റ് വ്യൂ പോയിന്റ്സ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വന്നു. വേറെ അധികം ഗംഭീരമായ പരിപാടീസൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് സിറ്റി ഒന്ന് കറങ്ങിയിട്ട് വന്നു. പപ്പ മീറ്റിങ്ങിന് പോയി. ആൻഡ് ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ഒന്ന് നോക്കണം. അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. കിറ്റി അവിടെ കിടപ്പുണ്ട്. ഇത്ര നേരം അവിടെ നിന്ന് പാടുകയായിരുന്നു. I think ഞാൻ ആ Video എടുത്തിട്ടുണ്ട്, ഉണ്ടെങ്കിൽ ഞാൻ ഇടാം. പാട്ട്, കിറ്റിയുടെ പാട്ട്. എന്ത് അത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മൾ പുറത്ത് പോകാൻ പോവാണ്. ഇപ്പം സമയം എത്രയായെന്ന് വെച്ചാൽ മണി 5:45. നമ്മളൊരു സമയം പോയതേ അറിഞ്ഞില്ല. ഞങ്ങൾ വിചാരിച്ചു 4:45 ഉള്ളൂ. പക്ഷേ മണി 5:45. അപ്പം ഇനി ഞാൻ ഫോൺ ചാർജ് കിട്ടും കൊണ്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഇനി എന്തായാലും ജസ്റ്റ് മുഖമൊക്കെ ഒന്ന് കൂടെ കഴുകി, എൻ്റെ ഐലൈനറൊക്കെ പോയി. ഇനി ഒന്നെല്ലാം ചെയ്യണം, അല്ലെങ്കിൽ ഇതിങ്ങനെ തന്നെ പോകണം. എന്തായാലും ഈ ഡ്രസ്സ്, ഇനിയിപ്പം ഈ ഡ്രസ്സ് തന്നെയാണ്, മാറ്റൊന്നും വേണ്ട. പോയിട്ട് വന്നിട്ട് കാണാം. പിന്നെ ഫുഡ് കഴിക്കണത് അതും ഇതൊന്നും ഞാൻ കാണിക്കണില്ല. ജസ്റ്റ് ഇനിയിപ്പോൾ എന്തെങ്കിലും എക്സ്ട്രാ വാങ്ങുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാനും. വാങ്ങാനൊന്നും ചാൻസ് ഇല്ല. ഒന്നാമത് കൊറോണയാണ്. ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും മാസ്ക് ഉപയോഗിക്കാറില്ല. അവിടെ ഇവിടെ ഒന്നോ രണ്ടോ ആൾക്കാർ, നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ അവിടെ ഇവിടെ ഒന്നോ രണ്ടോ ആൾക്കാർ മാസ്ക് വയ്ക്കാതെ കണ്ടിട്ടില്ല. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇവിടെ. അവിടെ ഇവിടെ ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ മാസ്ക് വെച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്കും ഭയങ്കര റിസ്ക്കാണ് ഇവിടെ എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ. പക്ഷെ നോക്കണം, എന്തെങ്കിലുമൊക്കെ വാങ്ങുകയാണെങ്കിൽ ഞാൻ കാണും.
ഞാൻ പറഞ്ഞില്ലേ നമുക്ക് കോംപ്ലിമെൻ്ററി ഫുഡ് കിട്ടുന്നത് അത് ഇവിടെയാണ് കേട്ടോ കിട്ടുന്ന. ബൊഫെ സിസ്റ്റമാണ്. പക്ഷേ ഇപ്പോൾ കൊറോണ ആയിട്ട് അങ്ങനെ വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു. ആൻഡ് നമുക്കവിടെ സൈഡിൽ നിന്ന് കാണാൻ പറ്റുന്ന ഈ ഒരു കുഞ്ഞു സ്പേസാണ്. ആൻഡ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും നമ്മൾ വാഷ് ഏരിയയിലോട്ട് പോകുമ്പോഴത്തേക്ക് ഇതുപോലത്തെ ഒരു ഏരിയ നമുക്ക് കാണാൻ പറ്റും.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ കുറേ നേരം മുഖമൊന്നും കാണിക്കാതെ കുറച്ചൊക്കെ ഉടായിപ്പ് കാണിച്ച് Video ഒക്കെ എടുത്തിട്ടുണ്ട്, അങ്ങനെ കണ്ടു കാണും. അപ്പം വൈകുന്നേരമായി. ഇന്നലെയാണ് വന്നത്. ഇന്ന് പോകണം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയം കൊണ്ട് നമ്മൾ വീട്ടിലെത്തുമായിരുന്നു. പക്ഷെ ഇന്ന് പോണില്ല. പോകേണ്ട പറ്റാത്തൊരു സാഹചര്യമാണെന്ന് വെച്ചാൽ പപ്പ രണ്ടു നേരം കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നാളെന്തോ ഭാരത് ബന്ദൊക്കെയാണ്. അപ്പം നോക്കിയിട്ട് വേണം ഇറങ്ങാനായിട്ട്. ഇനി വൈകുന്നേരമായി. സുഖമായിട്ടൊരു ഉറക്കം ഉറങ്ങി എണീറ്റു. മുടിയൊക്കെ ചീവി കെട്ടി. ഇനി ജസ്റ്റ് ഒന്ന് പുറത്തൊന്ന് കറങ്ങണം. അത്രയാണ് ഇനിയുള്ള പരിപാടീസ്. എനിക്ക് അറിഞ്ഞൂടാ നമ്മളെന്തെങ്കിലുമൊക്കെ വാങ്ങുമോ എന്ന്. വാങ്ങുവാണെങ്കിൽ ഒന്നെങ്കിൽ ഇവിടെ വെച്ച്, അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് ഞാൻ ഹോളായിട്ട് കാണിക്കാം. എന്തെങ്കിലും വാങ്ങുവാണെങ്കിൽ. ഒന്നും വാങ്ങാൻ ചാൻസ് ഒന്നുമില്ല. അങ്ങനെ പിന്നെന്താ, പപ്പ ഇടയ്ക്ക് വന്നു, കുറച്ചു നേരം കിടന്നിട്ട് പോയി. പിന്നെ എന്തോ ആരൊക്കെ കാണാനൊക്കെ ഉണ്ട് പോയിട്ട്. എപ്പം വരുന്നൊന്നും അറിഞ്ഞൂടാ. വരുമ്പം പിന്നെ ഇന്ന് വെളിയിലെങ്ങും അത്യാവശ്യം പോകില്ല. ഞാനും അമ്മയും കിറ്റിയും കൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇന്നലത്തെ പോലെ കന്യാകുമാരി ഇന്നലെ പോയി, ഇന്ന് വേറെ എവിടെയെങ്കിലും പോകണമെന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ഇടയിലാണ് 2-3 പേരെ കാണാനൊക്കെ വേണ്ടി വന്നത്. അപ്പം നാളെ തിരിച്ച് വരണ വഴിക്ക് ചിലപ്പോൾ എവിടെയെങ്കിലും പോകുമായിരിക്കും. എങ്കിൽ അത് ഞാൻ വ്ളോഗ് ചെയ്യാം. എങ്കിൽ ഞാൻ സെപ്പറേറ്റ് വ്ളോഗായിട്ട് ഇടത്തുള്ളൂ. ഇന്നലത്തെ കന്യാകുമാരി പോയതും പറ്റുമെങ്കിൽ ഞാൻ സെപ്പറേറ്റ് വ്ളോഗായിട്ട് ഇടാം. കാരണം എല്ലാം കൂടെ ഇവിടെ വന്നതായിട്ട് ഇടാൻ പറ്റില്ലല്ലോ, കാരണം ഒരുപാട് ലെങ്തായി പോകും. ഞാൻ ഇന്നലെ എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു ഒന്നും എഡിറ്റ് ചെയ്തില്ല. നോക്കട്ടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ ഒരു രീതിക്ക് ഞാൻ ചെയ്യാം. ഇവിടെ ഒന്നും ആരും ഇല്ല ഇപ്പം, കാണാനൊന്നുമില്ല. ഈ ആകാശം മാത്രമാണ് നല്ല ഭംഗിയായിട്ട് ഇപ്പം കിടക്കുന്നത്. എനിക്കിങ്ങനെ ആകാശം കണ്ട് നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ക്യാമറയ്ക്കകത്തൂടി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും ഞാൻ ഡ്രസ്ഡാണ്. ഈ മുടി കൂടി മൂടി കെട്ടണം, എന്നിട്ട് പുറത്തോണം. അമ്മയ്ക്ക് ഡ്രസ്സ് മാറ്റിയാണ്. കിറ്റി ഉറങ്ങിയിപ്പോൾ എണീറ്റതേ ഉള്ളൂ. പുറത്ത് ഇതിനകത്താണ് എല്ലാം. ഞാൻ ബാൽക്കണി, ചെറിയ ബാൽക്കണിയാണ് എന്താ ജസ്റ്റ് ഇപ്പുറത്ത് നിൽക്കുന്ന. അപ്പം നോക്കാം. കിറ്റി, നമ്മളെവിടെ പോകുന്നു? കിറ്റി കടയിൽ പോകണം. ഞാൻ ഡ്രസ്സ് മാറ്റണ്ടെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ ഞാൻ മാറ്റി. അമ്മ പപ്പയെ വിളിച്ച് ചോദിക്കുകയാണ് നമ്മൾ വെളിയിൽ പോണ കാര്യം. നമ്മൾ വെളിയിലോട്ട് പോകാൻ പോണു. കിറ്റി എന്താണ് ചെയ്യുന്നത്? PhD എന്നൊക്കെയാണ് ഗ്രൂപ്പിൻ്റെ പേര്. പഠിക്കണത് +2. എന്ത് പറ്റിയമ്മ? ഓക്കെ, അപ്പം നമ്മൾ ഇറങ്ങാൻ പോണു. ഈ വ്ളോഗ് ഞാൻ ഇടുമോ എന്നെനിക്ക് അറിഞ്ഞോളൂ, പക്ഷെ ഞാൻ നോക്കട്ടെ, ഇടാൻ പറ്റുമെങ്കിൽ ഇടാം. അമ്മയെ കാണിച്ച അമ്മനെ കൊണ്ട് അമ്മയെ പൂട്ടാൻ പറ്റൂല, ഒന്ന് പൂട്ടി കൊടുക്കണം.
അങ്ങനെ ഞങ്ങൾ തലേദിവസം രാത്രി പിന്നെ വേറെ Video ഒന്നും എടുത്തില്ല. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആയി. ഈ ദിവസം ഞങ്ങൾ തിരിച്ച് ഇങ്ങനെ ട്രിവാൻഡ്രത്ത് വരുവാണ്. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, എനിക്ക് തിരിച്ചു വരാൻ ഒരു താല്പര്യമില്ലായിരുന്നു. എന്നാലും പിന്നെ വന്നല്ലേ പറ്റുള്ളൂ, നമ്മളെ വീട്ടിൽ വന്നല്ലേ പറ്റുള്ളൂ, അങ്ങനെ ആയി. പിന്നെ ഞങ്ങൾ താഴെ വന്നിരുന്നു. പപ്പ വന്ന് ബില്ലൊക്കെ സെറ്റിൽ ചെയ്ത് ഞങ്ങൾ ഇറങ്ങുവാണ്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാണ് പപ്പ വരാനായിട്ട്. എന്നിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇതാണ് ഞങ്ങളെ പള്ളി. ഈ പള്ളിയിലാണ് പപ്പ ഡയസിസ് കൗൺസിൽ മെമ്പറായിട്ടുള്ളത്. ഈ പള്ളിയിലെ മെമ്പറാണ് പപ്പ. ഓക്കെ. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് ഒരു സ്ഥലത്ത് ഇങ്ങനെ നിർത്തിയായിരുന്നു കുറച്ച് കരിക്കൊക്കെ വാങ്ങാനായിട്ട്. ആ സ്ഥലത്ത് വെച്ചെടുത്തൊരു Video ആണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ ഞങ്ങൾ വന്നു തിരിച്ച് ഓരോ വരണ വഴിയൊക്കെ ഞാൻ കുറച്ച് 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 ഇതൊക്കെ ഫോട്ടോ Video ഒക്കെ എടുത്തിട്ടുണ്ട്. ആൻഡ് ഒരുപാടൊന്നും ഇല്ല, നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഉള്ള Video കണ്ട അതേപോലെ തന്നെയാണ് തിരിച്ചു വന്നപ്പോഴും എടുത്തിട്ടുള്ളത്. സോ രണ്ടും തമ്മിൽ ഒന്നാണെന്നൊന്നും ആരും വിചാരിക്കില്ല, രണ്ട് രണ്ട് വീഡിയോസാണ്. പിന്നെ ഞാൻ കുറച്ച് നേരമൊക്കെ കിടന്ന് ഉറങ്ങി. കൊച്ചു പിള്ളേർ കിടന്ന് ഉറങ്ങും പോലെ ഞാൻ കയറി കിടന്ന് സുഖമായിട്ട് ഉറങ്ങി.
കാരണം നല്ല ടയേർഡായിരുന്നു ഞാൻ. ആൻഡ് ഞങ്ങൾ പതുക്കെ പതുക്കെ ട്രിവാൻഡ്രം എത്തി. പക്ഷേ എനിക്ക് ട്രിവാൻഡ്രത്ത് ഒരു താല്പര്യമില്ലായിരുന്നു. എനിക്ക് അവിടെ നിൽക്കാനായിരുന്നു താല്പര്യം. പക്ഷേ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ അമ്മൂനെ കാണണം എന്നൊരാഗ്രഹമുണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് എടുത്ത വീഡിയോസൊന്നും അത്ര നല്ലതല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഞാൻ വീട് എത്ര വരെയുള്ള വീഡിയോസ് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ എന്താണ്, അമ്മൂനെ നന്നായിട്ട് മിസ്സായി. കാരണം അമ്മു രാവിലെ ആകുമ്പോഴത്തേക്കും എൻ്റെ കട്ടിലിൽ വന്ന് എന്നെ ഉണർത്തും. സോ അതൊക്കെ എനിക്ക് ഒരുപാട് മിസ്സായി. ഞാൻ അതുകൊണ്ട് അമ്മുവിൻ്റെ Video ഒക്കെ റീൽസ് ചെയ്തൊക്കെ എടുത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീടെത്തി, സേഫായിട്ട് തിരിച്ച് വീടെത്തി. 3 ദിവസം ഞങ്ങൾ അടിച്ച് പൊളിച്ചു. അതായത് പോയ ദിവസം, നിന്ന ദിവസം, അടുത്ത് വന്ന ദിവസം, അങ്ങനെ 3 ദിവസം അടിച്ച് പൊളിച്ചു. തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പം കുറച്ച് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. സാധാരണ തിരിച്ചിങ്ങ് വന്നാൽ മമ്മിയെ കാണാമെന്നൊരു ആഗ്രഹമാണ്. പക്ഷെ ഇപ്രാവശ്യം മമ്മിയില്ല. അപ്പം അതൊക്കെ ഓർത്തപ്പോൾ വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. നിങ്ങൾക്ക് ഈ കുഞ്ഞു Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെൽ നോട്ടിഫിക്കേഷൻ മറക്കരുത്. അപ്പോൾ അടുത്ത Video കാണാം. ബൈ.